Hello, welcome to ninety plus India's first animated live tuition. Yes, നമ്മുടെ ദേ നമ്മുടെ ചാപ്റ്റർ സെവൻ Integrals. Integrals എന്ന് പറയുന്നത് നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ PLUS TWO മാത്സിൽ ഏറ്റവും ഏറ്റവും ലെങ്ത് ഉള്ള ചാപ്റ്റർ ആണ് Integrals അല്ലേ? എല്ലാവർക്കും പേടി സ്വപ്നമായിരുന്ന ഒരു ചാപ്റ്റർ ആയിരുന്നു. അയ്യോ ടീച്ചറെ, പത്താം ക്ലാസ് കഴിഞ്ഞ് ഞാൻ മാത്സ് എടുക്കണോ, എന്താ കാര്യം, ഇന്റഗ്രൽസും ഡിഫറൻസിയേഷനും ഒക്കെ പഠിക്കാനില്ലേ? ഞങ്ങളുടെ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് ഇന്റഗ്രൽസും ഡിഫറൻസിയേഷനും ഒക്കെ ചാപ്റ്റർ സെവൻ അല്ല സോറി പ്ലസ് ടുവിന്റെ മാത്സിലുണ്ട്, അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പേടിയാണെന്ന് അല്ലേ? ഒന്നുമില്ല, നമ്മുടെ ഇന്റഗ്രൽസും ഡിഫറൻസിയേഷൻ നമ്മൾ ഏറ്റവും ഈസി ആയിട്ട് നമ്മളിവിടെ നയൻറ്റി പ്ലസിൽ പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഏറ്റവും ഈസി ആയിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞ ചാപ്റ്റർ ആണ് നമ്മുടെ Integrals. യെസ്, അപ്പൊ പഠിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഇതിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് പോർഷൻസ് നോ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഓക്കെ, അതൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇപ്പോ ടീച്ചർ ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാൻ പോവാം. ഞാനിത് പഠിപ്പിച്ച സമയത്തേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാപ്റ്റർ സെവൻ ഇന്റഗ്രൽസിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് integration by substitution. Yes, substitution method വഴി ഇന്റഗ്രേഷൻ കാണുക, Integrals കാണുക എന്ന് പറയുന്നത് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് പറയുന്നത്. യെസ്, നമ്മളത് അടിപൊളിയായിട്ട് തന്നെ മക്കളെല്ലാവരും തന്നെ പഠിച്ചു കഴിഞ്ഞ ഒരു ടോപ്പിക്കാണ്. ഏതാ? Substitution method. Okay, അത് കഴിഞ്ഞ് നമ്മൾ പഠിച്ചായിരുന്നു ഒരു ഡെഫിനറ്റ് Integrals എന്ന് പറഞ്ഞൊരു പോർഷനും കൂടി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? യെസ്, ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോണത്. ഏതൊക്കെ? സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡും വരും, പിന്നെ ഡെഫിനറ്റ് ഇന്റഗ്രലിന്റെ പോർഷനും വരും. രണ്ടും കൂടി ഒരുമിച്ചിട്ടുള്ള ഒരു കോംബോ ആണ് നിങ്ങൾക്ക് ഇന്നിവിടെ കാണാൻ പോകുന്നത്. യെസ്, അപ്പൊ നമ്മൾ ഒരു പ്രോബ്ലം പഠിക്കുമ്പോൾ എന്തിന് എന്തൊക്കെ പഠിച്ചു? രണ്ട് കാര്യങ്ങൾ നമുക്ക് ഇവിടെ പഠിക്കാൻ പറ്റും. ഏതൊക്കെയാ? സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡും പഠിക്കാൻ പറ്റും, പിന്നെ ലിമിറ്റ് കൊടുക്കാനും എന്റെ മക്കൾ പഠിക്കും കേട്ടോ. അപ്പൊ ആ ക്വസ്റ്റ്യൻ ഏതാന്ന് കാണണ്ടേ? ഏതവനാണ് ആ ക്വസ്റ്റ്യൻ? ആ നമുക്ക് നോക്കാം. നേന ഇതാണ് ആ question. Evaluate integral zero to one tan inverse x by one plus x square d x. ഈ ക്വസ്റ്റ്യൻ കാണുമ്പോ ഇതെങ്ങനെയാണ് സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് വെച്ചാണ് ചെയ്യുന്നത് എന്നെങ്ങനെ തിരിച്ചറിയും? നമ്മൾ എങ്ങനെ അറിയും ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോ ഇതെങ്ങനെയാണ്, ഇത് സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് ആണെന്ന് എങ്ങനെ അറിയാം? എങ്ങനെ അറിയാം? അതായത് ഞാൻ പറഞ്ഞിരുന്നു, നമുക്കൊരു ക്വസ്റ്റ്യൻ, അതായത് ഇന്റഗ്രലിന്റെ അകത്ത് ഒരു ഫംഗ്ഷനും അതിന്റെ ഡിറൈവേറ്റീവും വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ എന്ത് മെത്തേഡ് യൂസ് ചെയ്യുക? സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് കണ്ണു തുറന്ന് നോക്കിയേ, ഇതിനകത്ത് ടാൻ ഇൻവേഴ്സ് എക്സ് ഉണ്ട്, പിന്നെ നമ്മുടെ ഡിനോമിനേറ്ററിൽ ഒരു വൺ പ്ലസ് എക്സ് സ്ക്വയർ ഉണ്ട് അല്ലെ? അപ്പോ ഇതിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലായോ? വൺ പ്ലസ് എക്സ് സ്ക്വയറിന്റെ ഡിറൈവേറ്റീവ് ആണോ മുകളിൽ കിടക്കുന്ന ടാൻ ഇൻവേഴ്സ് എക്സ്? അല്ല, വൺ പ്ലസ് എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് ടു എക്സ് ആണ്. അതൊന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. വൺ പ്ലസ് എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് ടു എക്സ് ആണോ ടീച്ചർ എന്നുള്ള പറഞ്ഞാണോ ഒന്ന് നോക്കിക്കോളൂ. യെസ്, അപ്പൊ വൺ പ്ലസ് എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് ടു എക്സ് ആണ്. ഇനി ടാൻ ഇൻവേഴ്സ് എക്സിന്റെ ഡെറിവേറ്റീവ് എന്താ? എന്താണ് ടാൻ ഇൻവേഴ്സ് എക്സിന്റെ ഡെറിവേറ്റീവ്? ആ എല്ലാവരും മറന്നുപോയി. അല്ലെങ്കിൽ ഇൻവേഴ്സ് ഒക്കെ വരുന്ന എന്ത് ടഫാ. ട്രിഗ്നോമെട്രി തന്നെ എങ്ങനെയോ പഠിച്ച് അവസാനിപ്പിച്ചു, അപ്പോഴേക്കും ഇന്റഗ്രൽസിനകത്ത് ട്രിഗ്നോമെട്രി വന്നേക്കുന്നത് അല്ലേ? യെസ്, ഇൻവേഴ്സ് ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ ആണ് ടാൻ ഇൻവേഴ്സ് എക്സ്.
ടാൻ ഇൻവേഴ്സ് എക്സിന്റെ ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് one by one plus x square ആണ്. ആ സാധനമല്ലേ അതിനകത്ത് കിടക്കുന്നേ? താഴെ കിടക്കുന്നത് നോക്കുക, one by one plus x square നമ്മുടെ ഇന്റഗ്രേഷന്റെ അകത്ത് കിടക്കുന്നുണ്ട് അല്ലേ? യെസ്. അപ്പൊ നമുക്ക് ഇവിടെ എന്ത് ഉപയോഗിക്കാം? നമ്മുടെ ഈ സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് യൂസ് ചെയ്യാം. എങ്ങനെയാണ് സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് യൂസ് ചെയ്യുക? ആ ആദ്യം തന്നെ എന്ത് ചെയ്യണം? നമുക്ക് ഏതിന്റെയാണോ ഡെറിവേറ്റീവ് അതിനകത്തുള്ളത് ആ ഫംഗ്ഷനെ എന്തെങ്കിലുമായിട്ട് അങ്ങ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. യെസ്. അപ്പൊ ടാൻ ഇൻവേഴ്സ് എക്സിനെ നമ്മൾ എന്തായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോവാ? ടി ആയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. നിങ്ങൾക്ക് യു വേണമെങ്കിൽ യു എടുത്തോളൂ, വി വേണമെങ്കിൽ വി എടുത്തോളൂ. എനിക്ക് ടി ആണ് ഇഷ്ടം. അതുകൊണ്ട് എന്ത് ചെയ്തു? ഞാൻ ടാൻ ഇൻവേഴ്സ് എക്സിനെ ടി ആയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ടിയിലേക്ക് അങ്ങ് ഇക്വേറ്റ് ചെയ്തു. ഇനി രണ്ട് സൈഡിലും ഡെറിവേറ്റീവ് കാണാം. സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് നമ്മൾ അങ്ങനെയല്ലേ ചെയ്തിരുന്നേ? ആ tan inverse x is equal to t എന്ന് കൊടുത്തു. രണ്ട് സൈഡിലും ഡെറിവേറ്റീവ് കാണാം. ടാൻ ഇൻവേഴ്സിന്റെ ഡെറിവേറ്റീവ് എന്താണെന്ന് ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞേ, ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. Yes, one by one plus x square ആണ് ടാൻ ഇൻവേഴ്സ് എക്സിന്റെ ഡെറിവേറ്റീവ്. പിന്നെ നമ്മൾ കൂടെ എന്തും കൂടി ഇടും? ഡി എക്സ് ഇടും. ഓക്കെ, ഇനി ടി ടീനെ ചെയ്യുമ്പോൾ എന്ത് വരും? നമുക്ക് ഡി ടി. ഓക്കെ, അപ്പോ one by one plus x square d x is equal to d t. ഈ സ്റ്റെപ്പ് ഡി എക്സും ഡി ടിയും എങ്ങനെ വന്നതെന്ന് ഡൗട്ട് ഉണ്ടോ? വേണമെങ്കിൽ അത് ടീച്ചർ ഒന്നുകൂടി പറഞ്ഞുതരാം. അതായത് നമ്മൾ ടാൻ ഇൻവേഴ്സ് എക്സിനെ ഡെറിവേറ്റീവ് കാണുന്നത് വിത്ത് റെസ്പെക്ട് ടു എക്സ് ആണ്. സോ അതിന്റെ one by one plus x square ആയിരിക്കും. ഇനി ടീനെ നമ്മൾ ഡെറിവേറ്റീവ് കാണുന്നതും വിത്ത് റെസ്പെക്ട് ടു എക്സ് ആണ്. അപ്പൊ എങ്ങനെ വരും? D T by D X എന്ന് വരും. Okay, d t by d x എന്ന് വരും. ആ ഡി എക്സിന്റെ ആ ഡി എക്സിനെ നമുക്ക് അപ്പുറത്തോട്ട് കൊണ്ടുപോകാം. ലെഫ്റ്റ് സൈഡിലോട്ട് കൊണ്ടുവരുമ്പോൾ എങ്ങനെ വരിക? One by one plus x square d x is equal to d t എന്ന് നമുക്ക് കിട്ടി. ഓക്കെ, ഇപ്പൊ ദേ നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഇന്റഗ്രേഷന്റെ ലിമിറ്റ് ലാസ്റ്റ് കൊടുക്കാം. ഓക്കെ, ലിമിറ്റ് ലാസ്റ്റ് കൊടുക്കാം. എളുപ്പമുള്ള വഴിയാണ് കേട്ടോ ടീച്ചർ പറയുന്നത്. വേറെ ഒരു മെത്തേഡ് ഉണ്ട്, അത് ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്, എന്റെ മക്കൾ അത് പഠിക്കണ്ട. ഓക്കെ, എളുപ്പമുള്ള വഴി പറഞ്ഞുതരാം. അപ്പൊ ഇന്റഗ്രലിന്റെ ലിമിറ്റ് നമുക്ക് ലാസ്റ്റ് എടുത്തിട്ട് അങ്ങ് പയറ്റാം. അതുവരെ നമുക്ക് ഇത്തിരി എളുപ്പമുള്ള വഴിക്ക് പോവാം. Tan inverse x, tan inverse x എന്താണെന്നാണ് ഇവിടെ പറഞ്ഞത്? ടി ആണല്ലേ? യെസ്. അപ്പൊ ടാൻ ഇൻവേഴ്സ് എക്സിന് പകരം ടി എന്ന് കൊടുത്തു. പിന്നെ one by one plus x square d x ദേ കിടക്കുന്നു. One by one plus x square d x, ഇവിടെ ഒരു വൺ ഉണ്ട് മുകളില്. യെസ്, വണ്ണിനെയും ഈ വൺ പ്ലസ് എക്സ് സ്ക്വയറിനെയും ഈ ഡി എക്സിനെയും കൂടി എല്ലാത്തിനും കൂടി ഒരുമിച്ച് നമുക്ക് എന്ത് വിളിച്ചാൽ മതി? ഡി ടി എന്ന് വിളിച്ചാൽ മതി. യെസ്, അപ്പൊ ഇന്റഗ്രൽ ടി ഡി ടി എന്ന് വന്നു. Okay, integral t d t എന്ന് വന്നു. ഇന്റഗ്രൽ ടി ഡി ടി എന്താ? എന്താണ് നമ്മൾ integral? Okay, integral x d x എന്താണ്? എക്സ് സ്ക്വയർ ബൈ ടു ആണ് അല്ലേ? അല്ലെ? അതേപോലെ ഇന്റഗ്രൽ ടി ഡി ടി എന്ന് പറയുന്നത് എന്ത് വരും? ടി സ്ക്വയർ ബൈ ടു എന്ന് വന്നു. Okay, t square by two എന്ന് വന്നു. ഇനി നമുക്ക് ടിക്ക് പകരം എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? ടാൻ ഇൻവേഴ്സ് എക്സ് തിരിച്ചു കൊടുക്കാം അല്ലെ? നമുക്ക് എക്സിന്റെ ടേംസിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാം. അപ്പൊ എങ്ങനെ വരും? Tan inverse x by two. അങ്ങനെ പറ്റുമോ? ടിക്ക് സ്ക്വയർ ഉണ്ടല്ലേ? അപ്പൊ ടാൻ ഇൻവേഴ്സ് എക്സിനും സ്ക്വയർ ഉണ്ട്. അപ്പൊ tan inverse x by two എന്ന് വന്നു. ഓക്കെ, ഇനി നമുക്ക് ലിമിറ്റ് കൊടുക്കാം. ലിമിറ്റ് എന്തായിരുന്നു? Zero to one.
Zero to one tan inverse x, sorry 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 അപ്പൊ നമുക്ക് ഇതിന് ലിമിറ്റ് കൊടുക്കാം. അതായത് നമ്മുടെ ലിമിറ്റ് എന്തായിരുന്നു? സീറോയും വണ്ണും ആയിരുന്നു. അപ്പൊ നമ്മൾ എങ്ങനെ നമ്മുടെ ലിമിറ്റ് കൊടുക്കുക? അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റും കൊടുക്കണം. ഇങ്ങനെ ഇവരെ നമുക്കൊരു ബോക്സിൽ ഇടാം അല്ലെ? നമ്മുടെ ലോവർ ലിമിറ്റ് സീറോയും അപ്പർ ലിമിറ്റ് വണ്ണും ആയിരുന്നു. ഇതിനകത്ത് ഈ വൺ ബൈ ടു, ഈ പെട്ടിയുടെ അകത്ത് കിടക്കുന്ന ഒരു വൺ ബൈ ടു ഉണ്ടല്ലോ, അത് കോൺസ്റ്റന്റ് അല്ലേ? അതിനെടുത്ത് നമുക്ക് പുറത്തോട്ട് ഇടാം. അപ്പൊ എങ്ങനെ വരും? One by two into tan inverse x whole square എന്ന് കൊടുത്തു. പിന്നെ പെട്ടിയിടാ, ഇതിന്റെ ലോവർ ലിമിറ്റും അപ്പർ ലിമിറ്റും കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് അപ്പർ ലിമിറ്റ് ആണ് ആദ്യം കൊടുക്കുക. അപ്പർ ലിമിറ്റ് ആദ്യം കൊടുത്തു കഴിയുമ്പോൾ എന്ത് വരും? ടാൻ ഇൻവേഴ്സ് വൺ എന്ന് വരും. എക്സിന് നമ്മൾ അപ്പർ ലിമിറ്റ് കൊടുക്കുക. എക്സിന് വേരിയബിളിനാണ് കേട്ടോ കൊടുക്കുന്നത്, അവിടെ ഇവിടെ ഒന്നും കൊണ്ട് കൊടുത്തേക്കരുത്. വേരിയബിളിന് നമ്മൾ അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റും കൊടുക്കുവാണ്. സോ നമ്മുടെ വൺ ബൈ ടുവിനെ കുറച്ച് അങ്ങോട്ട് നീക്കിയിടാം. പെട്ടിക്കകത്ത് ആദ്യം എന്ത് വന്നു? എക്സിന് പകരം വൺ വന്നു. അപ്പൊ എങ്ങനെയാ? Tan inverse one whole square. ഇനിയോ മൈനസ്, നമ്മൾ ലോവർ ലിമിറ്റ് കൊടുക്കണം. എങ്ങനെ? Tan inverse zero whole square. Okay, ഇങ്ങനെ നമ്മൾ അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റും കൊടുത്തു. നമുക്ക് നെക്സ്റ്റ് പേജിൽ എഴുതാം. എങ്ങനെ വരും? Is equal to one by two. എന്താണ് തൊട്ടപ്പുറത്ത് നമ്മൾ കണ്ടത്? Tan inverse one whole square. Tan inverse one എന്ന് പറഞ്ഞാൽ എന്താ അതറിയാമോ? Tan inverse one tan inverse one എന്ന് പറഞ്ഞാൽ എന്താ? ടാനിന് എപ്പോഴാണ് വൺ വരുന്നത്? ടാനിന്റെ വാല്യൂ എപ്പോഴാണ് വൺ വരുന്നത്? ആ നമ്മൾ പഠിച്ചിട്ടുണ്ട് മുന്നേ, നമുക്കറിയാം. Tan tan pi by four ആണ് നമുക്ക് വൺ ആയിരുന്നത്. ഓക്കെ, അപ്പൊ നേരെ തിരിച്ച് ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് പറയാം ടാൻ ഇൻവേഴ്സ് വൺ എന്ന് പറയുന്നത് പൈ ബൈ ഫോർ ആണെന്ന് പറയാം. അപ്പൊ ടാൻ ഇൻവേഴ്സ് വൺ എന്ന് പറഞ്ഞ പകരം നമുക്ക് എന്ത് കൊടുക്കാം? പൈ ബൈ ഫോർ എന്ന് കൊടുക്കാം. ഓക്കെ, ഇനി ടാൻ എപ്പോഴാണ് സീറോ വരുന്നത്? ടാൻ സീറോയിൽ തന്നെയാണ് സീറോ വരുന്നത്. ഓക്കെ, അപ്പൊ ഈ ടാൻ അങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിലും ടാൻ ഇൻവേഴ്സ് സീറോ തന്നെയാണ് സീറോ. അപ്പൊ നമുക്ക് ടാൻ ഇൻവേഴ്സ് സീറോ എന്ന് പറയുന്നത് സീറോ ആണെന്നും ടാൻ ഇൻവേഴ്സ് വൺ എന്ന് പറയുന്നത് പൈ ബൈ ഫോർ ആണെന്ന് കിട്ടി. ആ സംഭവം നമുക്കിവിടെ ലാസ്റ്റ് സ്റ്റെപ്പ് ഒന്നും കൂടി എടുത്ത് എഴുതാം. Tan inverse one whole square minus tan inverse zero whole square. ഇതായിരുന്നു നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ്. ഇതിനകത്ത് നമ്മൾ ഇപ്പൊ തന്നെ പറഞ്ഞു ടാൻ ഇൻവേഴ്സ് വൺ എന്ന് പറയുന്നത് എന്താണ്? ഏ പൈ ബൈ ഫോർ ആണ്. യെസ്, അപ്പൊ നമ്മൾ pi by four whole square minus tan inverse zero എന്ന് പറയുന്നത് എന്താണ്? സീറോ തന്നെയാണ് അല്ലെ? അപ്പൊ സീറോ ഹോൾ സ്ക്വയർ. ഈ സീറോന് സ്ക്വയർ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് അറിയാം സീറോ ആണെന്നുള്ളത്. യെസ്, അപ്പൊ വൺ ബൈ ടു. ഇനി നോക്കിയേ, പൈ ബൈ ഫോറിന് സ്ക്വയർ കൊടുക്കുമ്പോ പൈക്ക് സ്ക്വയർ കൊടുത്തു, ഫോറിന് സ്ക്വയർ കൊടുക്കുമ്പോ എന്താ വരിക? സിക്സ്റ്റീൻ. പിന്നെ അപ്പുറത്തുള്ളത് സീറോ ആണ്, മൈനസ് സീറോ വരും, അത് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ഇനി വൺ ബൈ ടുവിനുള്ളിലോട്ട് കൊടുക്കാം. അപ്പൊ എന്ത് വരും? മുകളിൽ one into pi square pi square, two into sixteen thirty two. Yes, ഇതാണ് നമ്മുടെ ആൻസർ. ഓക്കെ, ആൻസർ എന്താണ്? Pi square by thirty two. നോക്കുക, ഒന്നും കൂടി നോക്കാം. നമുക്ക് നമ്മുടെ ഈ ക്വസ്റ്റിനിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പഠിച്ചു? ലിമിറ്റ് കൊടുക്കാൻ പഠിച്ചു ഇല്ലേ? ലോവർ ലിമിറ്റും അപ്പർ ലിമിറ്റും നമ്മൾ കൊടുക്കാൻ പഠിച്ചു. എങ്ങനെയാ? Upper limit minus lower limit ആണ് ചെയ്യേണ്ടത് കേട്ടോ. അത് തെറ്റിക്കരുത് ആരും. ലോവർ ലിമിറ്റ് സീറോന് ആദ്യം കൊണ്ട് കൊടുത്തേക്കരുത്.
ഓക്കെ, പിന്നെ നമ്മൾ എന്താ പഠിച്ചത്? സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പഠിച്ചു. എപ്പോഴാണ് സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് യൂസ് ചെയ്യുക? നമുക്കൊരു ക്വസ്റ്റ്യനിൽ തന്നെ ഇതിന് ഫംഗ്ഷനും ഡെറിവേറ്റീവും തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് യൂസ് ചെയ്യും. ഇവിടെ ടാൻ ഇൻവേഴ്സ് എക്സിന്റെ derivative one by one plus x square തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഇത് ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ഇത് എക്സാമിന് ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പൊ എന്റെ മക്കളെല്ലാവരും ഇത് എഴുതി പഠിക്കുക. എപ്പോഴും പറയുന്ന പോലെ മാത്സിന്റെ നമ്മുടെ പ്രോബ്ലംസ് ഒക്കെ എന്ത് ചെയ്യണം? എഴുതി പഠിക്കണം. ഓക്കെ, അപ്പൊ അത് എഴുതി പഠിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പൊ അതുവരേക്കും stay tune to ninety plus. Thank you.